നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും ആർട്സ് ചാമ്പ്യന്മാരായി ബുള്ളറ്റ് chettiyakinar. പ്രൗഢഗംഭീരമായ വിളംബര ജാഥയോടെ ആരംഭിച്ച keralolsavam രണ്ടാഴ്ചക്കാലം പഞ്ചായത്തിൽ ഉത്സവ പ്രതീതിയാണ് സൃഷ്ടിച്ചത്. ആർട്സ്, സ്പോർട്സ്, ഗെയിംസ് ഇനങ്ങളിലായി ഇരുപത്തിരണ്ട് ക്ലബ്ബുകളിൽ നിന്ന് എണ്ണൂറോളം കലാ കായിക പ്രതിഭകൾ അണിനിരന്ന മത്സരത്തിൽ രാത്രി മൂന്ന് മണിവരെ നടന്ന ആർട്സ് മത്സരങ്ങൾ ഇത്തവണ കലാപ്രേമികൾക്ക് വേറിട്ട അനുഭവമായി. ഓഫ് സ്റ്റേജ്, ഓൺ സ്റ്റേജ് ഇനങ്ങളിൽ എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്ത ബുള്ളറ്റ് ക്ലബ്ബ് മുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് നേടി ആർട്സ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. മുന്നൂറ് പോയിന്റുമായി തൊട്ടുപിറകെ യൂണിവേഴ്സൽ പറമ്പിൽ പീടിക രണ്ടാം സ്ഥാനവും നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റുമായി ഗസൽ പാലച്ചിറമാട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കലാമത്സരങ്ങൾക്ക് പരിമിതികൾക്കപ്പുറം നിന്ന് മാതൃകാപരമായ സമീപനം പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഉണ്ടായത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന കാര്യമാണെന്ന് ബുള്ളറ്റ് chettiyakinar പ്രതിനിധി സിദ്ദിഖ് എ സി കേരളോത്സവ സമാപന ചടങ്ങിൽ ചാമ്പ്യൻസ് ട്രോഫി സ്വീകരിക്കവേ അഭിപ്രായപ്പെട്ടു. News desk, Tirur.